സീൻ സീൻ ആറിലേക്ക് ആറിലേക്ക് നോക്കി നിൽക്കുന്ന നായകൻ അത് ശരിയാവൂല വേണമെങ്കിൽ നായകൻ സീൻ ഏഴിൽ വന്നിട്ട് ആറിലേക്ക് നോക്കി നിക്കട്ടെ അത് മതി ൂക്കിവിറ്റോർട്ട് ഫിലിം പിടിക്കണ്ട പൈസ കിട്ടും അല്ലാടി എടി നീ രാത്രി മൊത്തം ഇവിടെ കുത്തി ഇരുന്ന് എഴുതി എഴുതി അല്ലാടി കറണ്ട് ബില്ലെല്ലാം കൂടണത് ഏഹ് ഇപ്പൊ അല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന ഫാൻ ടി വി ഫ്രിഡ്ജ് ഇതൊക്കെ ഓടുന്നത് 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 പിന്നെ അയ്യോ ഒരു മിനിറ്റ് ഒന്ന് നോട്ട് ചെയ്യട്ടെ അല്ലെങ്കിൽ ഈ കോമഡി പിന്നെ കിട്ടൂല്ല ഇതുപോലെ ഇനി വേറെ വല്ല ഉണ്ടോ ഞാൻ പോയ സമയത്ത് ഈ ഇവിടെ അത് ചേച്ചി ഇല്ലാത്തതിന്റെ കൊറവ് നേർത്താൻ വന്നതായിരിക്കും ഞാനൊന്നും ഇട്ടിട്ടില്ല നീ നീ ഒന്നും ഒന്നും ഇത് നിന്റെ നിന്റെ പേപ്പറല്ല പേപ്പറല്ല നിൽക്കേ കാണിച്ചു തരാം കേട്ടാ ഇവളെ സീന പരിപാടി എഴുതി കുത്തി ഇടക്കാം ആ കണ്ട ഞാൻ പറഞ്ഞില്ലേ സീൻ നമ്പർ പതിനേഴ് രേഷ്മ തന്റെ കാമുകന്റെ നെഞ്ചിൽ തലവെച്ച് പൊട്ടി കരഞ്ഞുകൊണ്ട് തന്റെ കാമുകനോട് പറഞ്ഞു ചേട്ടാ എന്റെ ഭർത്താവിന് എന്നെ മുടിഞ്ഞ സംശയമാണ് ചേട്ടാ

ആരെങ്കിലും രാത്രി പന്ത്രണ്ട് മണിക്ക് ബ്രെഡ് തിന്നും പക്ഷേ എൻ്റെ കഥയിലെ നായകൻ രമേശൻ രാത്രി പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് ബ്രെഡ് തിന്നും കാരണം പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ബ്രെഡിന്റെ എക്സ്പയറി ഡേറ്റ് കഴിയും അതുകൊണ്ടാണ് കേട്ടാ ഞാൻ തൂത്ത് വറക്കി ഇട്ടിട്ടൊക്കെ പോകും ഇന്നിവിടെ വൃത്തി ഇടാക്കി തുടങ്ങി മുട്ടുകാട്ട് തല്ലുപടിക്കും പറക്കോണെ പറക്കുനെ പറക്കു കണ്ടാ കണ്ടോ പറ ഇങ്ങോട്ട് വാ ഇതും പറക്ക് എല്ലാം കൊണ്ടു പറക്ക് ആ ും തിന്നേച്ച് പോകുന്നു അയ്യോ ഇവിടെ ഒന്നും വച്ചിട്ടില്ല എന്നാ ഇനി സമയം ഉണ്ടല്ലോ പോയിട്ട് ഞായറാഴ്ച വാഹ കിട്ടില്ല 으아, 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 아 ചെല്ല് അവിടെ കൂട് വെച്ചിട്ടുണ്ട് ആ പിന്നെ കടന്നലൊന്നും എനിക്കൊരു വിഷയമുള്ള അടുക്കള സൈഡ് രണ്ട് ആ സൈഡ് രണ്ട് കടന്ന കൂടെ ഒന്ന് കരിച്ചു കളഞ്ഞിട്ട് പോണേ അയ്യടാ എന്നാ അയ്യട കത്തിക്കാനല്ലേ ഞാൻ ഫ്യൂസൂരാ ഫ്യൂസൂരി ഉണ്ടല്ലോ നാട്ടുകാരെന്നെ വിളിക്കുന്ന പേരാ ഫ്യൂസൂരി ജോയിന്ന് എന്നെ അറിയണമെങ്കിൽ അങ് നോക്കണം വരെ പോണ നമ്മൾ അത് മാത്രല്ലേജി കറണ്ട് ഇല്ലാത്തപ്പോ ഇവർ ആരെങ്കിലും ഒന്ന് വിളിച്ച് നോക്കൂ സമയത്ത് എത്തൂല അതും പറഞ്ഞു നമ്മൾ കെ സി ബില്ലോട്ട് പോകുന്നോ അതും ഇല്ല അതേ സമയം കറണ്ട് ബില്ലൊന്നും അടക്കാതിരുന്നോ നോക്ക് കൃത്യ സമയത്ത് വീട്ടിൽ എത്തുകയും ചെയ്യും ഫീസ് ഊരിക്കോണ്ട് പോകുകയും ചെയ്യും അതെ ഇന്നലെ പത്ത് മണിക്ക് പോയ കറണ്ടാ അഞ്ചു മണിയായിട്ട് വന്നില്ല എന്താ കാര്യം

ചേട്ടാ ഈ േട്ടാ എന്റെ ഷോർട്ട് എട്ട് എഴുതാനുണ്ട് ഈ രാത്രി നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റൂല ഇത്രയും ചെറിയ ഫ്യൂസിലാണോ നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നത് അത് ചേട്ടാ ലൈറ്റും ഫാനും ഒന്നും ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത് ഒരു ഐഡിയ ഉണ്ട് എന്റെ ഷോർട്ട് ഫിലിമിൽ ഒരു

േട്ടൻ വന്നും എവിടെയോ കണ്ടു നല്ല പരിചയം അറിയാൻ ചുമ്മാ റീൽസ് കണ്ടു എന്റെ ദൈവമേ എന്റെ അച്ഛൻ നല്ല അഭിനേതാവായിരുന്നേ ആസനം കിട്ടുമല്ലോ ഞാൻ ഇഷ്ടം പോലെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് കണ്ടോ ഇതാണ് ഒരു കുഴപ്പം ഈ ജോലിക്കൊക്കെ പോകുന്ന കാരണം എത്ര എത്ര കലാകാരന്മാരുടെ അവസരങ്ങളാണ് അറിയോ പിന്നെ കൂടുതൽ ചേട്ടൻ ചേട്ടൻ തന്നെ പറയുന്നെന് ആളാണോ സിനിമ കഴിഞ്ഞു എന്റെ നാടകങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ജീവിതവുമായിട്ടിഴുകി ചേരുന്ന നാടകങ്ങളായി എന്റെ നാടകം നാടകം തന്നെ കഴുത മൂന്നാമത്തെ നാടകമാണ് ഈ ാക്കിയത് എന്റെ അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞു അത് നിനക്കായി എഴുതിയ നാടകമാണെന്ന് കഴിവ് കേട്ടവൻ അതെ ഞാനൊരു ഫിലിം തുടങ്ങുന്നുണ്ട് അതായത് ചേട്ടൻ്റെ മകൾക്ക് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടി എന്തായത് അമ്മ അതിനിടയിൽ കൂടെ അഭിനയിക്കാൻ വന്നേക്കുന്നു അറിയിക്കേട്ട് ചേട്ടൻ അഭിനയിക്കും എ പ്ലസ് കിട്ടിയ മകളായിട്ട് ഞാൻ ും ചേച്ചി കണ്ടുപഠിക്കണം അപ്പൊ ക്യാമറ അച്ഛന്റെ പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടിയല്ലേ ഈ അച്ഛന് സന്തോഷമായി ഇതേ നമ്പലത്തിലെ പ്ലോട്ട് എന്തുവായത് എന്തു ഇതാണ് നാച്ചുറൽ ഇതൊന്നും കൊള്ളൂല വേറെ വല്ല ഉണ്ടെങ്കി പറഞ്ഞു കൊടുക്കേട്ടാ അതെ ചേട്ടാ ഈ അച്ഛന്റെ വേഷം ചേരുല്ല ചേട്ടന്റെ ഈ സൗന്ദര്യവും ഈ പ്രൗഢിത്തൊക്കെ വെച്ചിട്ടേ നോക്ക് ചേട്ടൻ പണക്കാരനായ ഒരച്ചായൻ അത് മതി ആണല്ലേ അത് സീൻ അതായത് ആശുപത്രി പോകാൻ വിഷമിച്ചു നിൽക്കുന്ന ഗർഭിണിയായ ഒരു പെണ്ണ് അവിടെ അച്ചായൻ എങ്ങനെ സഹായിക്കും അതോ ഈ അച്ചായൻ സ്വന്തം കാറിൽ ഗർഭിണിയെ ആശുപത്രിയിൽ എത്തിക്കും എന്നിട്ട് പ്രസവ ശുശ്രൂഷയെല്ലാം കൊച്ചിന്റെ പിതൃത്വം പോലും ഞാൻ ഏറ്റെടുക്കും அது மகாமானக்கேடு கரண்டு விலக்கீன் வல்ல உண்டி பண்ண ചേട്ടാ അതെ ഇത് കൊള്ളൂല്ല വേറെ ഒരു അടിപൊളി സീനുണ്ട് അതായത് കറണ്ട് ബില്ല് അടയ്ക്കാൻ കഴിയാതെ വിഷമിച്ച് നിൽക്കുന്ന രണ്ട് യുവതികൾ അവരെ ദൈവദൂതനെ പോലെ അച്ചായൻ കടന്നു വരുന്നു അവരെ സഹായിക്കുന്നു അതില് അച്ചായനായിട്ട് ചേട്ടൻ തന്നെ അഭിനയിക്കുന്നു അതെ

പൈസ ഇന്നോ നാളെയോ ഒക്കെ വരും പോകും അത് എനിക്കൊരു വിഷയമുള്ള കേസല്ലേ എൺപത്തി ആറ് ഇരുപത്തി ആറ് എത്രയാട്ടോ പക്ഷേ വേറൊരു കാര്യം വേറെ ജോലി വേറെ ചാർജ് അടച്ചില്ലെങ്കിൽ ഫീസ് ഞാൻ അങ്ങ് കറണ്ട് ചാർജ് അടച്ചല്ലോ അഭിനയത്തിൽ അടച്ചല്ലോ അടച്ചു അല്ലേ ചെയ്യാം ഞാനാണല്ലോ ഷോർട്ട് നായകൻ അതെ അതെ ഷൂട്ടിംഗ് ഡേറ്റ് അങ്ങ് നിശ്ചയിച്ചോ അടുത്ത മാസം വരും തീയതി അഥവാ അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി ഞങ്ങൾക്ക് കറണ്ട് ബിൽ അടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫീസ് വരാൻ ചോദിച്ചാർ തന്നെ വരണം അതെന്തിനാ എന്നാലേ അച്ചയനെ കൊണ്ട് കറണ്ട് ബില്ല് അടപ്പിക്കാൻ പറ്റൂ പിന്നെ ഒരു അച്ചാനേ